സ്റ്റേറ്റ് ഹൈവേയിലേക്ക് നടന്നു പോകാവുന്ന ദൂരത്തിനുള്ളിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ഫോർ ബി എച്ച് കെ വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായും പരിഗണിക്കാനാവുന്ന രണ്ട് വലിയ വീടുകളുടെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ALUVA മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും അറുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി ALUVA ASSISSI NAGAR ഇൽ നാല് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ മനോഹരങ്ങളായ രണ്ട് വീടുകളും പണിതുയർത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ രണ്ട് വീടുകളും പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. ഫ്രണ്ട് എലിവേഷൻ ഡിസൈനിൽ മാത്രമാണ് ഈ രണ്ട് വീടുകളും വ്യത്യസ്തത പുലർത്തുന്നതും. Main road, bus stop, state highway എന്നിവിടങ്ങളിൽ നിന്ന് വെറും അറുന്നൂറ് മീറ്ററും ALUVA ടൗണിൽ നിന്ന് ഒന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് രണ്ട് പോയിൻറ്റ് എട്ട് കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് അഞ്ച് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിൽ നിന്ന് പത്ത് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററുമാണ് ഈ രണ്ട് വീടുകളിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടുകളുടെ ദർശനം വടക്ക് ഭാഗത്തേക്കും മെയിൻ ഡോർ ദർശനം കിഴക്ക് ഭാഗത്തേക്കുമാണ്. നമുക്കിനി ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് വീടിൻ്റെ കോമ്പൗണ്ട് വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. നാല് മീറ്ററോളം വീതിയുള്ള ഗ്രാവൽ പാകിയ വലിയ വഴിയിൽ നിന്ന് നമ്മൾ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള കടപ്പാക്കല്ലുകൾ പാകിയ മുറ്റത്തേക്കാണ്. രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ഈ രണ്ട് വീടുകളുടെ മുൻഭാഗത്തുമായി നമുക്ക് ലഭിക്കുന്നുണ്ട്. നല്ലൊരു ബോക്സി കണ്ടംപററി മിക്സിലാണ് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷനുകൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ വശങ്ങൾ മുഴുവനായും ഇൻ്റർലോക്ക് പാകി മനോഹരങ്ങളാക്കിയിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്.
ഹൗസ് പ്ലോട്ടുകൾ, കൊമേഴ്ഷ്യൽ പ്ലോട്ടുകൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസുകൾ, ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റികൾ എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി വണ്ടർഫുൾ പ്രോപ്പർട്ടീസുമായി ബന്ധപ്പെടുക. താങ്കളുടെ ഒരു വസ്തുവിൻ്റെ പരസ്യം പരസ്യ ചാർജുകൾ ഒന്നുമില്ലാതെ പരസ്യം ചെയ്യുന്നതിനും ഞങ്ങളുമായി ബന്ധപ്പെടാനാവുന്നതാണ്. ഇനി നമുക്ക് ഈ രണ്ട് വീടുകളുടെയും ഇൻറ്റീരിയർ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് തേക്കും മഹാഗണിയും ആഞ്ഞിലിയുമാണ്. വീടിൻ്റെ മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് നമുക്ക് ഈ രണ്ട് വീടുകളുടെ മുൻഭാഗത്തുമായി ലഭിക്കുന്നത്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് ഈ സിറ്റൗട്ടിൽ മുതൽ കാണുവാൻ സാധിക്കുന്നതാണ്. കിഴക്കോട്ട് ദർശനമായി നിർമ്മിച്ചിരിക്കുന്ന മെയിൻ ഡോറുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം വലിപ്പമാർന്ന ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റ് തന്നെ സ്ഥാപിക്കുവാനുള്ള സ്ഥല സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭിക്കുന്നുണ്ട്. ചന്തമേറിയ ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റും കടന്ന് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ വലിപ്പമേറിയ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം പത്തോളം പേർക്ക് സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയ സ്പേസിനോട് കോർണർ ഭാഗത്തേക്ക് ഒതുക്കിയാണ് വാഷ് കൗണ്ടർ നൽകിയിട്ടുള്ളത്. ടേബിൾ ടോപ്പ്ഡായി നിർമ്മിച്ചിരിക്കുന്ന ഈ വാഷ് കൗണ്ടറിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ സൗകര്യം നൽകിയിരിക്കുന്ന ഈ കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി വാർഡ്രോബുകളാണ് നമുക്ക് കാണുവാനായി കഴിയുക. കിച്ചൺ ഡോർ തുറന്നാൽ മുൻപേ പറഞ്ഞതുപോലെ ചെറിയൊരു വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയുള്ള സ്പേസ് കൂടി നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് ഈ വീടിൻ്റെ ഡിസൈൻ വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ വിശാലമായിട്ടുള്ള ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകിയിട്ടുള്ള ഈ ബെഡ്റൂമിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൂന്ന് പാളിയുടെ വലിയൊരു വാർഡ്രോബും നമ്മെ കാത്തിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. വ്യതിരിക്തത പുലർത്തുന്ന ടൈൽ പാറ്റേണുകൾ സ്വീകരിച്ചിരിക്കുന്ന വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് പ്രവേശിക്കുന്നത്. പന്ത്രണ്ടടി നീളവും പത്തടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ ഉപയോഗപ്പെടുത്താനാവുക. മനോഹരങ്ങളായി നിർമ്മിച്ചിരിക്കുന്ന ഫോൾ സീലിംഗ് വർക്കുകളും നമുക്ക് ഈ ബെഡ്റൂമിൽ ലഭിക്കുന്നുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്.
ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. മാറ്റ് ഫിനിഷിൽ ചന്തമാർന്നിട്ടുള്ള ടൈലുകളാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. എസ് എസ് സ്ക്വയർ ട്യൂബിൽ തീർത്ത ഹാൻഡ് റെയിലുകൾ പിടിച്ച് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. സ്റ്റെയർ വാളിലായി പറഗോളകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ നല്ല വെളിച്ചം പകൽ സമയത്ത് നമുക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുള്ള ഈ ഭാഗത്ത് നിന്ന് അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. മനോഹരങ്ങളായ ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് മൂന്നാമത്തെ ബെഡ്റൂമും നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം സ്പേസിലേക്കാണ്. താഴ്ഭാഗത്തെ ബെഡ്റൂമിൽ നിന്ന് വ്യത്യസ്തമായി പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും തന്നെയാണ് ഈ നാലാമത്തെ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഒരു വലിയ വാർഡ്രോബ് നൽകിയിട്ടുള്ള ഈ ബെഡ്റൂമിലും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗുകൾ തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന നാലാമത്തെ ബെഡ്റൂമും കടന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് UTILITY AREA സ്പേസിലേക്കുമാണ്. മുൻപേ പറഞ്ഞതുപോലെ തന്നെ ഈ രണ്ട് വീടുകളുടെയും ഫ്രണ്ട് എലിവേഷനുകളിൽ മാത്രമാണ് ഡിസൈൻ വ്യത്യാസമുള്ളത്. ബാക്കിയുള്ള എല്ലാ ഇഞ്ചോടിഞ്ച് ഭാഗങ്ങളും ഒരേപോലെ തന്നെയാണ് നമുക്ക് അനുഭവവേദ്യമാവുക. നാല് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും UTILITY AREA സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ രണ്ട് വീടുകൾക്കും ഓണർ ചോദിക്കുന്ന വില എഴുപത്തിയേഴ് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ രണ്ട് വീടുകളും നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.